നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആവുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അലർജി കൊണ്ട് സ്കിൻ കംപ്ലയിൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. സോപ്പ് ഉപയോഗിക്കുമ്പോൾ മൈൽഡായിട്ടുള്ള മോയ്സ്ചറൈസിംഗ് ഉള്ള സോപ്പ് ഉപയോഗിക്കുക. അത് ഫ്രാഗ്രൻസ് ഇല്ലാത്ത പാരബൻ ഫ്രീ ആയിട്ടുള്ള സോപ്പ് ഉപയോഗിക്കുക. ആൽക്കലൈൻ ആയിട്ടുള്ള സോപ്പുകളുണ്ട്, അത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൻ്റെ P H five point ഫൈവിൽ നിന്ന് അത് സെവനിന് മുകളിലോട്ടാക്കും. അതുകൊണ്ട് തന്നെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോപ്പ് വാങ്ങുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ പി എച്ച് നോക്കുക. എന്നിട്ട് ഏഴ് അല്ലെങ്കിൽ ഏഴ് താഴെ പി എച്ച് ഉള്ള സോപ്പ് ഉപയോഗിക്കുക. ചൂട് കൂടുതലുള്ള വെള്ളത്തിൽ കുളിക്കാതിരിക്കുക, ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതുപോലെ തന്നെ ബബിൾ ബാത്ത് ഒഴിവാക്കുക. കുളിച്ച ഉടനെ സ്കിൻ നല്ല ശക്തിയായിട്ട് തുടക്കാതിരിക്കുക, ജസ്റ്റ് ഒപ്പിയെടുക്കുക, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കഴിയുന്നതും സോപ്പ് ഉപയോഗിക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാക്കി കുറക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കുളിക്കുന്നത് ഒഴിവാക്കുക. ദിവസത്തിൽ ഒന്നോ കൂടിപ്പോയാൽ രണ്ട് നേരം മാത്രം കുളിക്കുക. കോട്ടൺ ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നതാണ് ചൊറിച്ചിൽ കുറയാനായിട്ട് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ കോളർ ഉള്ളതൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് കഴുത്തിൻ്റെ പുറകിലായിട്ട് ലീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സിൽക്കിൻ്റെ ഒരു സ്കാർഫ് പോലെ ചുറ്റി വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള എമോളിയൻസ് ഉപയോഗിക്കുക, അതായത് ഒലിവ് ഓയിൽ പോലെ. ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കിൻ ഡ്രൈ ആവുന്നതിന് മുൻപ് തന്നെ, അതായത് കുളിച്ച ഉടനെ തന്നെ ഈ ഒലിവ് ഓയിൽ പുരട്ടി കൊടുക്കുക. ഓപ്പോസിറ്റ് ഡയറക്ഷനിലല്ല, ഹെയർ പോകുന്ന അതേ ഡയറക്ഷനിൽ തന്നെ തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കൂടുതൽ സമയമെടുത്ത് കുളിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ കുട്ടികളുടെ ആണെങ്കിൽ നഖം വളരാൻ അനുവദിക്കരുത്. കാരണം സ്കിൻ ഡ്രൈ ആകുമ്പോൾ അവർ ചൊറിയുമ്പോൾ അവിടെ മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പഴുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്.